നമസ്കാരം. തെരഞ്ഞെടുപ്പിന് മുൻപുള്ള പ്രധാനപ്പെട്ട ചർച്ചയായി രാഹുൽ മാങ്കൂട്ടത്തിൽ മാറിക്കഴിഞ്ഞെങ്കിലും രാഷ്ട്രീയ ചർച്ചയുടെ പ്രധാനപ്പെട്ട കഥാപാത്രം ജോസ് കെ മാണിയാണ്. ജോസ് കെ മാണി ഈ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുൻപ് LDF വിട്ട് UDFിലേക്ക് പോകും എന്നാണ് പ്രധാനപ്പെട്ട ചർച്ച. അത് ചർച്ചയാവാൻ കാരണമുണ്ട്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ UDFിന്റെ ഭാഗമായിരുന്ന Jose K Mani UDF വിട്ട് LDFിൽ വരികയും അങ്ങനെ LDF മന്ത്രിസഭയുടെ ഭാഗമാവുകയും ചെയ്തു. കടുത്ത ഭരണവിരുദ്ധ വികാരമാണ് നാട്ടിൽ അലയടിക്കുന്നത്. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ആ ഭരണത്തിന്റെ ഭാഗമായ ജോസ് കെ മാണിയുടെ പാർട്ടിയോടും ജനങ്ങൾക്ക് എതിർപ്പുണ്ടാവും. ആ എതിർപ്പ് തിരിച്ചറിഞ്ഞ് വീണ്ടും ഭരണത്തിൽ തുടരാൻ UDFിലേക്ക് ചേക്കേറാൻ ജോസ് കെ മാണി ശ്രമിക്കുമ്പോൾ രാഷ്ട്രീയ ധാർമ്മികതയെക്കുറിച്ച് ചർച്ച ചെയ്യുന്നവർ മൂക്കത്ത് വിരൽ വയ്ക്കുന്നു. ഓരോ തെരഞ്ഞെടുപ്പ് സമയത്തും മുന്നണി മാറി അധികാരത്തിൽ കടിച്ചു തൂങ്ങിക്കിടക്കാനുള്ള ജോസ് കെ മാണിയുടെയും കേരള കോൺഗ്രസിന്റെ നീക്കം ഉചിതമാണോ എന്നതാണ് പ്രസക്തമായ ചോദ്യം. ഇത്തരം വാർത്തകൾ കഴിഞ്ഞ കുറേ ദിവസമായി ചൂട് പിടിക്കുന്നു. ജോസ് കെ മാണി ഉറപ്പായും UDFിലേക്ക് വരും എന്ന് വിശ്വസിക്കുന്നവരുടെ എണ്ണം പെരുകി വരുന്നു. ഒടുവിൽ ജോസ് കെ മാണി ഇന്നലെ നാടകീയമായി പത്രസമ്മേളനം നടത്തുന്നു. യെരൂശലേം പുത്രിമാരെ, നിങ്ങൾ നിങ്ങളെക്കുറിച്ചും നിങ്ങളുടെ മക്കളെക്കുറിച്ചും ഓർത്ത് വിലപിക്കുവിൻ എന്ന് യേശുക്രിസ്തു പറഞ്ഞ വാചകത്തോടെയാണ് ജോസ് കെ മാണി മാധ്യമങ്ങളെ കണ്ടത്. ജോസ് കെ മാണി തീർത്തു പറയുന്നു, കേരള കോൺഗ്രസിനോടുള്ള അസൂയയാണ് ഈ ചർച്ചകൾക്കൊക്കെ കാരണം. കേരള കോൺഗ്രസ് ഒരിടത്തേക്കും പോകുന്നില്ല, ഞങ്ങൾ ഒറ്റക്കെട്ടായി ഒരുമിച്ച് തീരുമാനമെടുക്കും.
ഈ വിശുദ്ധ ഗ്രന്ഥത്തിൽ യേശുക്രിസ്തു പറയുന്നുണ്ട്, ജെറുസലേമേ, ജെറുസലത്തിലെ സഹോദരിമാരെ, എന്നെ ഓർത്ത് കരയണ്ട, നിങ്ങളെയും നിങ്ങളുടെ മക്കളെ ഓർത്ത് വിലപിക്കും. അപ്പോൾ ഞങ്ങളെ ഓർത്ത് ആരും കരയണ്ട. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി ജോസ് കെ മാണി എന്ത് ഒരു നിലപാടെടുക്കും, അല്ലെങ്കിൽ ജോസ് കെ മാണി കഴിഞ്ഞ 6 മാസക്കാലത്തിൻ്റെ ഇടയ്ക്ക് നമുക്കറിയാം ആ കേരള കോൺഗ്രസ് എന്ത് നിലപാടെടുക്കും, എന്തായിരിക്കും ഇനി എടുക്കാൻ പോകുന്ന നിലപാട് എന്ന് പറഞ്ഞ് നിരന്തരമായ ചർച്ചകൾ നടക്കുകയാണ്, അല്ലേ? കേരള കോൺഗ്രസിന് ഒറ്റ നിലപാടേ ഉള്ളൂ, ആ നിലപാട് ഇടതുപക്ഷത്തിനോടൊപ്പമാണ് എന്ന് ഞാൻ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ എല്ലാ ദിവസവും രാവിലെ വന്ന മാധ്യമങ്ങളോട് എനിക്ക് പറയാൻ പറ്റുമോ? ഓരോ പ്രാവശ്യവും ആരെങ്കിലും ഒരാൾ അയ്യോ കേരള കോൺഗ്രസ് അതിൻ്റെ വിടുന്നു, കേരള കോൺഗ്രസ് അപ്പുറത്ത് ചർച്ച നടത്തുന്നു എന്നൊക്കെ പറയുമ്പം എനിക്ക് എല്ലാ ദിവസവും വന്ന് ഞാൻ ഇവിടെയാണ് ഇവിടെയാണ് ഇവിടെയാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കാൻ എനിക്ക് പറ്റുമോ? ഇല്ല. കേരള കോൺഗ്രസിൻ്റെ നിലപാട് ഉറച്ചതാണ്, യാതൊരു സംശയവുമില്ല.
ഈ വാർത്ത പുറത്തു വന്നതോടെ ഇടത് കേന്ദ്രങ്ങളിൽ ആശ്വാസമായി. കോൺഗ്രസിന് ചെറിയ നിരാശ. കോട്ടയത്തെ കോൺഗ്രസുകാർക്കും കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിനും ആവേശം. ജോസ് കെ മാണിയെ അന്ധമായി വിശ്വസിക്കുന്ന പാർട്ടി പ്രവർത്തകർ മാധ്യമങ്ങളെ കുറ്റം പറഞ്ഞുകൊണ്ട് രംഗത്ത് വരുന്നു. ഇല്ലാ കഥയല്ലേ നിങ്ങൾ ഇതുവരെ പറഞ്ഞത് എന്ന് ചോദിക്കുന്നു. അതുകൊണ്ട് തന്നെ എന്താണ് കേരള കോൺഗ്രസ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് വ്യക്തമായി പറയേണ്ടതുണ്ട്. ആദ്യം തന്നെ പറയട്ടെ, മുന്നണി മാറ്റത്തെക്കുറിച്ചുള്ള ചർച്ചകൾ സജീവമായി നടക്കുന്നു. ജോസ് കെ മാണി UDFിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നു. അതിനുള്ള ചർച്ചകൾ സജീവമാണ്. പലവട്ടം ചർച്ചകൾ നടന്നു. ജോസ് കെ മാണി UDFിലേക്ക് എത്തുമെന്ന് ഇപ്പോഴും ഏതാണ്ട് ഉറപ്പാണ്. അല്ല എന്ന് ജോസ് കെ മാണി പറയുമ്പോഴും ആണ് എന്നതാണ് വാസ്തവം. അതിന് കാരണം രണ്ടാണ്.
ഒന്ന്, സീറോ മലബാർ സഭയ്ക്ക് ജോസ് കെ മാണിയെ എങ്ങനെയും UDFന്റെ ഭാഗമാക്കിയേ മതിയാവൂ. അല്ലെങ്കിൽ മുസ്ലിം ലീഗിന്റെ സർവാധിപത്യത്തിന് മുൻപിൽ ക്രൈസ്തവ സമുദായം UDF ഭരണകാലത്ത് അവഗണിക്കപ്പെടും എന്ന് അവർ ഭയപ്പെടുന്നു. ഇടതുമുന്നണിയുടെ കാലത്ത് ആവശ്യങ്ങൾ ചോദിച്ചു വാങ്ങാൻ സഭയ്ക്ക് കഴിയുമായിരുന്നില്ല. UDF ആണ് ഭരിക്കുന്നതെങ്കിൽ അത് ഉചിതമാണ്. അവർ വിളിക്കുന്നിടത്ത് UDF നേതാക്കളെത്തും. അതുകൊണ്ട് തന്നെ UDFന്റെ ഭാഗമാവണം ജോസ് കെ മാണി എന്ന് സഭ ആഗ്രഹിക്കുന്നു. രണ്ടാമത്തെ കാരണം, മുസ്ലിം ലീഗിന് കേരള കോൺഗ്രസ് വരണം എന്നുണ്ട്. അല്ലെങ്കിൽ മുസ്ലിം ലീഗിന് കടുത്ത വിമർശനമുണ്ടാവും. ക്രൈസ്തവർ മുസ്ലിം ലീഗ് വിരോധികളായി മാറും. പതിയെ പതിയെ ക്രൈസ്തവ സമുദായം BJPയിലേക്ക് ചേക്കേറും എന്ന് ലീഗ് ഭയപ്പെടുന്നു. അങ്ങനെ ക്രൈസ്തവരെ BJPയിലേക്ക് വിടാതിരിക്കാൻ എങ്ങനെയെങ്കിലും ജോസ് കെ മാണിയെ കൊണ്ടുവരാൻ ലീഗും ആഗ്രഹിക്കുന്നു. കോട്ടയത്തിന് പുറത്തുള്ള കോൺഗ്രസ് നേതാക്കളും കരുതുന്നത് ജോസ് കെ മാണി വിട്ടുപോയതുകൊണ്ടാണ് കോട്ടയത്തും മധ്യ തിരുവിതാംകൂറിലും വലിയ തിരിച്ചടിയുണ്ടായത്. അതുകൊണ്ട് അതിന് പരിഹാരം കണ്ടെത്താൻ ജോസ് കെ മാണിയെ കൊണ്ടുവരണമെന്നാണ്. ഇങ്ങനെ മൂന്ന് അനുകൂല സാഹചര്യങ്ങളാണ് ജോസ് കെ മാണിക്കുള്ളത്. ഇടതുമുന്നണിക്ക് വലിയ തിരിച്ചടി ഉണ്ടാവുമെന്നും ആ തിരിച്ചടിയുടെ ഭാഗമായാൽ തന്റെ പാർട്ടി സംപൂജ്യനാകുമെന്നും അതുകൊണ്ട് UDFിലേക്ക് പോകുന്നതാണ് ഉചിതമെന്നും ജോസ് കെ മാണിക്കും അറിയാം. അതുകൊണ്ട് ജോസ് കെ മാണി ചർച്ചയ്ക്ക് കൈകൊടുത്തു എന്നത് വാസ്തവമാണ്. എന്നാൽ അപ്രതീക്ഷിതമായ ഒരു സംഭവമുണ്ടായി. ജോസ് കെ മാണിയുടെ പാർട്ടിക്ക് 5 സീറ്റാണുള്ളത്. അതിൽ രണ്ടുപേർ, മന്ത്രി റോഷി അഗസ്റ്റിനും റാന്നി MLA Pramod നാരായണനും ജോസ് കെ മാണിയുടെ തീരുമാനത്തോട് വിയോജിക്കുന്നു. പ്രമോദ് നാരായണൻ അടിസ്ഥാനപരമായി ഇടതുപക്ഷക്കാരനാണ്. പഴയ CPM നേതാവായിരുന്നു. ശാസ്താംകോട്ടയിൽ CPM നേതാവെന്ന നിലയിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പോലുമായിരുന്നു. പിന്നീട് CPMിലെ ചില പ്രശ്നങ്ങളെ തുടർന്ന് പുറത്തു വരികയും രമേശ് ചെന്നിത്തലയുടെ ആളായി നടക്കുകയും ചെയ്തു. രമേശ് ചെന്നിത്തലയുമായി ഭിന്നിച്ചാണ് ജോസ് കെ മാണിയെ പരിചയപ്പെടുന്നതും ജോസ് കെ മാണിയുടെ ആളാവുന്നതും. ജോസ് കെ മാണി LDFിലേക്ക് കൊണ്ടുവരാൻ ചരട് വലിച്ചത് പ്രമോദ് നാരായണനായിരുന്നു. അതിന് പ്രതിഫലമായാണ് CPM sitting സീറ്റായ റാന്നി ജോസ് കെ മാണിക്ക് വിട്ടുകൊടുത്തതും പ്രമോദ് നാരായണൻ ജയിച്ചു വരുന്നതും. അടിസ്ഥാനപരമായി ഇടതുപക്ഷക്കാരനായ പ്രമോദ് നാരായണനെ ഇടതുമുന്നണി വിട്ട് UDFിലേക്ക് പോകാൻ മടിയാണ്. റോഷിയുടെ പ്രശ്നം മറ്റൊന്നാണ്. റോഷി ഇടതുമുന്നണിയുടെ ഭാഗമായി മന്ത്രിസഭയിൽ നിൽക്കുകയാണ്. മന്ത്രിസഭയിൽ നിന്നും രാജിവെച്ച് UDFിലേക്ക് പോകുമ്പോൾ അതിന് ജനങ്ങളോട് എന്തുത്തരം പറയും എന്നതാണ് റോഷി അലട്ടുന്ന പ്രശ്നം. എന്തെങ്കിലും ഒരു കാരണമില്ലാതെ എങ്ങനെ മുന്നണി വിടും? 5 കൊല്ലം ഭരിച്ചു, മന്ത്രിയായിരുന്നു, 5 കൊല്ലം കഴിഞ്ഞു, തോൽവി സാധ്യത മുന്നിൽ കണ്ടുകൊണ്ട് UDFിലേക്ക് പോകുന്നത് അവസരവാദമായി ചിത്രീകരിക്കില്ലേ? എങ്ങനെയാണ് നാട്ടുകാരുടെ മുഖത്ത് നോക്കുന്നത് എന്നാണ് റോഷിയുടെ ചോദ്യം. അതുകൊണ്ട് തന്നെ ഈ നാണം കെട്ട അവസരവാദ രാഷ്ട്രീയത്തിന് തന്നെ കിട്ടില്ല. UDFിൽ നിന്ന് വിടുമ്പോൾ കൃത്യമായ കാരണങ്ങളുണ്ടായിരുന്നു, തർക്കമുണ്ടായിരുന്നു. ഒടുവിൽ UDF തന്നെയാണ് ജോസ് കെ മാണിയുടെ പാർട്ടിയെ പുറത്താക്കിയത്. അതുകൊണ്ട് അവർക്ക് LDFിലേക്ക് പോരാമായിരുന്നു. എന്നാൽ LDFുമായി ഒരു ഭിന്നതയുമില്ല. ചോദിച്ചതൊക്കെ തന്നിട്ടുണ്ട്, യാതൊരുവിധ പ്രശ്നങ്ങളുമില്ലാതെ മുമ്പോട്ട് പോകുന്നു. അപ്പോൾ പിന്നെ എങ്ങനെ എന്തു പറഞ്ഞു പോകും? അങ്ങനെ അധികാരത്തിന് വേണ്ടി പോയാൽ ജനങ്ങൾക്ക് മുമ്പിൽ നാണക്കേടാവില്ലേ എന്നാണ് റോഷിയുടെ ചോദ്യം. എന്നാൽ ജോസ് കെ മാണിയോടൊപ്പം UDFിലേക്ക് പോവണം എന്നാഗ്രഹിക്കുന്ന റോഷിയോട് വിയോജിക്കുന്ന പ്രവർത്തകർ പറയുന്നു, റോഷിയുടെ പ്രൈവറ്റ് സെക്രട്ടറി CPM-കാരനായിരുന്നതുകൊണ്ട് മന്ത്രി എന്ന നിലയിൽ എടുത്ത തീരുമാനങ്ങളിൽ എന്തെങ്കിലുമൊക്കെ കുഴപ്പങ്ങളുണ്ടെങ്കിൽ ആ കുഴപ്പങ്ങൾ പൊടി തട്ടിയെടുത്ത് റോഷിക്കിട്ട് പണി കൊടുക്കാൻ ആ പ്രൈവറ്റ് സെക്രട്ടറിക്കും CPM-നും കഴിയും. അതുകൊണ്ട് റോഷി പിണക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്നാണ്. UDF-ലേക്ക് പോകാൻ ആഗ്രഹമുണ്ടെങ്കിലും സഭയുടെ സമ്മർദ്ദം ശക്തമാണെങ്കിലും UDF മോഹന വാഗ്ദാനങ്ങൾ നൽകി വിളിക്കുന്നുണ്ടെങ്കിലും റോഷി പറയുന്നത് പോലെ അവസരവാദി എന്ന് പേരുദോഷം കേൾക്കുമോ എന്ന ഭയം ജോസ് കെ മാണിയെയും അലട്ടുന്നു. അതുകൊണ്ട് തൽക്കാലത്തെ വെടിനിർത്തൽ എന്ന നിലയിലാണ് ഒരിടത്തേക്കും ഇല്ല എന്ന് പ്രഖ്യാപിച്ചത്. ജോസ് കെ മാണിയുടെ ആഗ്രഹവും പാർട്ടി പ്രവർത്തകരിൽ ഭൂരിപക്ഷത്തിന്റെയും താല്പര്യവും 3 MLA-മാരുടെ താല്പര്യവും UDF-ലേക്ക് പോകണമെന്നാണ്. LDF-ന്റെ ഭാഗമായി അവർ MLA-മാരായി ഇവിടെ നിന്നെങ്കിലും അവർക്ക് പ്രത്യേകിച്ച് റോളൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ UDF അധികാരത്തിൽ വന്നാൽ ആ മുന്നണിയുടെ ഭാഗമാണെങ്കിൽ വിജയം സുനിശ്ചിതമാണ്, സർക്കാരിൽ പങ്കുണ്ടാവും, അതുകൊണ്ട് UDF-ലേക്ക് പോവാം എന്ന് ജോബ് മൈക്കിളും ജയരാജനും സെബാസ്റ്റ്യൻ കുളത്തെങ്കിലും പറയുന്നു. പാർട്ടി പിളർത്തിപ്പോയാൽ അത് തനിക്ക് ദോഷം ചെയ്യുമെന്ന് ജോസ് കെ മാണി ഭയപ്പെടുന്നു. പ്രമോദ് നാരായണൻ വരുന്നില്ലെങ്കിൽ വരണ്ട, റോഷിയെങ്കിലും കൊണ്ടുവരണം എന്നതാണ് ജോസ് കെ മാണിയുടെ ആഗ്രഹവും ശ്രമവും. റോഷി അഗസ്റ്റിനും പ്രമോദ് നാരായണനും ഇല്ലെങ്കിലും 9 സീറ്റ് വരെ UDF വാഗ്ദാനം ചെയ്തിട്ടുണ്ട് എന്ന സൂചനകൾ പുറത്തു വരുന്നുണ്ട്. നിലവിലുള്ള 5 സിറ്റിംഗ് സീറ്റുകൾക്ക് പുറമെ 4 സീറ്റുകൾ കൂടി കൊടുത്താൽ ജോസ് കെ മാണിയെ സംബന്ധിച്ചിടത്തോളം അത് നേട്ടമാവും. 12 സീറ്റ് LDF കൊടുത്തെങ്കിലും 5 സീറ്റിൽ മാത്രമേ ജയിക്കാൻ കഴിഞ്ഞിരുന്നുള്ളൂ. UDF-നൊപ്പം നിന്ന് 9 സീറ്റിൽ മത്സരിച്ചാൽ അതിൽ കൂടുതൽ ജയിക്കാൻ കഴിയുമെന്ന് ജോസ് കെ മാണിക്കറിയാം. മാത്രമല്ല, പാലായിലെ സിറ്റിംഗ് സീറ്റ് UDF വിട്ടുകൊടുക്കാം എന്ന് സമ്മതിച്ചിട്ടുണ്ട്. മാണി സി കാപ്പൻ അതിന് വഴങ്ങാതെ ഇരിക്കുന്നെങ്കിലും മറ്റു നിവൃത്തിയൊന്നുമില്ലാതാകും. എന്നാൽ ജോസ് കെ മാണി വരുന്നത് മുന്നണിക്കകത്ത് ചില പ്രശ്നങ്ങളുണ്ടാക്കും. ലീഗും കോൺഗ്രസിന്റെ സംസ്ഥാന നേതാക്കളും ജോസ് കെ മാണിയെ 9 സീറ്റ് വരെ വാഗ്ദാനം നൽകി വിളിക്കുമ്പോഴും കോട്ടയത്തെ കോൺഗ്രസുകാർ അസ്വസ്ഥരാണ്. കോട്ടയത്ത് അവർക്ക് നഷ്ടപ്പെട്ടു പോകുന്നത് ചങ്ങനാശ്ശേരിയും പൂഞ്ഞാറും ഏറ്റുമാനൂരും കാഞ്ഞിരപ്പള്ളിയുമാണ്. ഈ 4 സീറ്റിൽ ജോസ് കെ മാണി ഇല്ലെങ്കിൽ അതിൽ 2 സീറ്റ് ജോസഫിന് കൊടുത്ത് 2 സീറ്റ് സ്വന്തമാക്കാം എന്നാണ് കോൺഗ്രസ് നേതാക്കളുടെ കണക്കുകൂട്ടൽ. DCC president Nattakam Suresh, മുൻ DCC president Tomy Kallani, INTUC നേതാവ് ഫിലിപ്പ് ജോസഫ്, മുതിർന്ന നേതാക്കളായ KC Joseph, Joseph Vazhakkan എന്നിവരൊക്കെ കോട്ടയത്ത് കേരള കോൺഗ്രസിന്റെ അഭാവത്തിൽ മത്സരിച്ച് ജയിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. അവർക്ക് ഒറ്റയടിക്ക് ഒരു സീറ്റ് പോലും ഇല്ലാത്ത സാഹചര്യമുണ്ടാവും. കോട്ടയത്തെ 9 സീറ്റുകളിൽ 7 സീറ്റും ജോസ് കെ മാണി വിഭാഗത്തിന്റെ പിന്തുണയില്ലാതെ തന്നെ ജയിക്കാം എന്ന യാഥാർത്ഥ്യം അവർ നേതൃത്വത്തെ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും നേതൃത്വം ആഗ്രഹിക്കുന്നത് സീറ്റിനപ്പുറത്തേക്ക് ഇടതുമുന്നണിക്കുണ്ടാവുന്ന ഒരു തിരിച്ചടിയാണ്. ഇടതുമുന്നണിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകകക്ഷി കൂറുമാറി UDF-ലെത്തിയാൽ ഇടതുമുന്നണിയുടെ ആത്മവിശ്വാസം നഷ്ടപ്പെടും, ക്രൈസ്തവ പിന്തുണ പൂർണ്ണമായും ഇല്ലാതാകും എന്ന് UDF കണക്കുകൂട്ടുന്നു. അതുകൊണ്ടാണ് ജോസ് കെ മാണി വന്നില്ലെങ്കിലും വൈക്കവും പൂഞ്ഞാറും ഒഴികെ 7 സീറ്റും ജയിക്കാമെന്ന ആത്മവിശ്വാസം ഉണ്ടായിട്ടും കോൺഗ്രസ് പാർട്ടി ജോസ് കെ മാണിയെ വിളിക്കുന്നത്. വാസ്തവത്തിൽ ജോസ് കെ മാണി എത്തുന്നത് കോൺഗ്രസിന് നഷ്ടക്കച്ചവടമാണ്.
അവരുടെ സീറ്റും മന്ത്രിസ്ഥാനവുമൊക്കെ നഷ്ടപ്പെടുന്ന സാഹചര്യം. പക്ഷേ ഇടതുമുന്നണിക്ക് ക്രൈസ്തവ വോട്ടുകൾ നഷ്ടപ്പെട്ടു എന്ന് വരുത്തി തീർക്കാൻ അവർക്ക് ജോസ് കെ മാണിയെ വേണം. അതുകൊണ്ടാണ് മനസ്സില്ലാ മനസ്സോടെ അവർ 9 സീറ്റ് കൊടുക്കാമെന്ന് പറയുന്നത്. അതിൻ്റെ തിക്തഫലം ചെറുതൊന്നുമല്ല. കോട്ടയത്തെ കോൺഗ്രസ് നേതാക്കൾക്ക് സീറ്റ് നഷ്ടപ്പെടുക മാത്രമല്ല, പ്രതിസന്ധിയിൽ തങ്ങളോടൊപ്പം നിന്ന കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിനെ വേദനിപ്പിക്കേണ്ടി വരും. ജോസഫ് ഗ്രൂപ്പിന് 10 സീറ്റാണ് കഴിഞ്ഞ തവണ കൊടുത്തത്. അത് 7ഓ 8ഓ ആയി കുറച്ചാൽ മാത്രമേ ജോസ് കെ മാണിയെ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റൂ. ജോസ് കെ മാണിക്ക് 9 സീറ്റും ജോസഫിന് 7 സീറ്റും കൊടുത്ത് 16 സീറ്റിൽ കേരള കോൺഗ്രസിനെ ഒരുമിച്ച് നിർത്താനാണ് കോൺഗ്രസ് പാർട്ടിയുടെ ആഗ്രഹം. മുസ്ലിം ലീഗ് പറഞ്ഞിരിക്കുന്നത് ജോസ് കെ മാണി വരുന്നുണ്ടെങ്കിൽ അധിക സീറ്റ് വേണ്ട, അല്ലെങ്കിൽ 2 അധിക സീറ്റ് വേണമെന്നാണ്. മാത്രമല്ല, ജോസ് കെ മാണിയുടെ സ്ഥാനാർത്ഥിക്ക് വേണ്ടി തിരുവമ്പാടി വെച്ചുമാറാനും ലീഗ് തയ്യാറാണ്. എന്ന് വെച്ചാൽ ജോസ് കെ മാണി വരുന്നില്ലെങ്കിൽ 2 സീറ്റ് ലീഗിന് അധികം കൊടുക്കേണ്ടി വരും. ജോസഫ് വിഭാഗത്തിന്റെ സീറ്റ് കുറയ്ക്കുക പ്രയാസവുമാവും. അതുകൊണ്ട് കാര്യമായ നഷ്ടം ജോസ് കെ മാണിയെ കൊണ്ടുവരുന്നത് വഴി ഇല്ല എന്നാണ് കോൺഗ്രസ് പാർട്ടിയുടെ കണക്കുകൂട്ടൽ. എന്തായാലും ഇപ്പോഴും ജോസ് കെ മാണി UDFിലേക്ക് പോകാനുള്ള സാധ്യത 90%. റോഷി അഗസ്റ്റിനും പ്രമോദ് നാരായണനും വരാതിരുന്നാൽ അത് തനിക്ക് ക്ഷീണമാകുമോ എന്ന ആശങ്ക, അധികാരം എവിടെയുണ്ടോ അവിടെ ജോസ് കെ മാണി ഉണ്ടാവും, എന്നിട്ടും തോറ്റുപോകും എന്ന ട്രോളുകൾ, ഇതൊക്കെ മാത്രമാണ് ജോസ് കെ മാണിയെ പിന്നോട്ട് വലിക്കുന്നത്. വരണം എന്ന ആഗ്രഹത്തോടുകൂടി ജോസ് കെ മാണി പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നു. പോയാൽ ജോസ് കെ മാണിക്ക് നല്ലതാണ്. നിലവിലുള്ള 5 സിറ്റിംഗ് സീറ്റും പാലായും കൂടി കിട്ടിയാൽ പോലും ജോസ് കെ മാണിക്ക് നല്ലത് UDFിൽ വരുന്നതാണ്. LDFിൽ മത്സരിച്ചാൽ ജോസ് കെ മാണിയുടെ പാർട്ടിക്ക് കിട്ടാൻ സാധ്യതയുള്ള ഒരേ ഒരു സീറ്റ് പൂഞ്ഞാർ മാത്രമായിരിക്കും.